Hi guys, welcome back to our YouTube channel Life of Us Palakkad. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഒരു ട്രിപ്പ് പോയതിൻ്റെ വ്ളോഗാണിത്. ഈ വീഡിയോ എടുക്കുന്നത് മൂന്നാം ഓണത്തിന് കാലത്താണ്. നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, കുറച്ചധികം ആളുകളുണ്ട്. നമുക്ക് അവരെയൊക്കെ വഴിയിൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. വണ്ടി ആറരയ്ക്ക് വരുന്നത് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്നത്.
അതിനനുസരിച്ച് വണ്ടിയൊക്കെ വന്നാൽ ഒരു മണിക്കൂറായിട്ട് ആറരയ്ക്ക് വന്നു.
ചേട്ടൻ്റെ വീടിനടുത്തുള്ള കുറച്ച് ഫാമിലീസൊക്കെ ആയിട്ടാണ് നമ്മൾ ട്രിപ്പ് പോകുന്നത്. നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ എല്ലാവരും നമ്മളെ കാണുമ്പോൾ ഹലോ ഗൈസ് എന്നാണ് വിളിക്കുന്നത്. അതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കേട്ടത്. പിന്നെ ഈ ഫ്രെയിമിൽ കാണുന്നത് എൻ്റെ ഭർത്താവ് അപ്പുവേട്ടൻ, പിന്നെ ഇടയ്ക്ക് കയറി നിൽക്കുന്നത് സംഗി. അങ്ങനെ ആറരയ്ക്ക് എടുക്കേണ്ട വണ്ടി സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം എട്ട് മണിയാവുമ്പോഴാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ എല്ലാ വർഷവും മൂന്നാം ഓണത്തിൻ്റെ അന്ന് ഒരു ട്രിപ്പ് പോകാറുണ്ട്. കഴിഞ്ഞ വർഷം അതുണ്ടായില്ല. സോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങളെല്ലാവരും പാടെയുള്ള ആദ്യത്തെ ട്രിപ്പാണിത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നല്ലോണം ഉണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസമായിട്ട് പ്രോപ്പറായിട്ട് ഉറക്കമില്ലാത്തതുകൊണ്ട് ഭയങ്കര ടയേർഡും കൂടായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി ഗൈസ്. ഉണ്ണിമോൾ, സോണിയ ചേച്ചി, ഞാൻ, ശരണ്യ, പ്രിജോട്ടൻ, അങ്ങനെ ഓരോരുത്തരായി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കെ ആർ. ഇങ്ങനെ സ്വന്തമായിട്ട് സ്ലോമോ ഇട്ട് ബി ജി എം ഇട്ട് കയറി വരാൻ ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ, വേറെ ആർക്കുമല്ല, ബാലേട്ടന്.
എന്താ റിയാസ് പ്രസവത്തിന് പോണ്ട വഴി പറഞ്ഞു.
അങ്ങനെ എല്ലാവരും ഓരോ സീറ്റിലൊക്കെ കയറിയിരുന്ന് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്.
അപ്പുവിന്റെ രണ്ട് വരിയിൽ ട്രിപ്പ്. അപ്പോ ക്യാമറ കൊടുക്കും. ഇടപെടേണ്ടി വന്നു. നമുക്ക് ഒരു യാത്ര പോകുമ്പോൾ കർത്താവേ, ഹല്ലേലൂയ, സ്തോത്രം. എല്ലാവരും ഇരു കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കും. കൈ പൊക്കുവിൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ കൈകൾ ഈ പൈശാചികൾക്ക് നല്ല ബുദ്ധി കൊടുക്കുവാൻ. ഹല്ലേലൂയ. ഈ പൈശാച മനസ്സുകൾക്ക് പുറകിലിരുന്ന് കുപ്പിയപ്പ തുറക്കുമെന്ന് നോക്കിയിരിക്കുന്ന ഈ പൈശാചികൾക്ക് നല്ല ബുദ്ധി കൊടുക്കണമേ കർത്താവേ, കർത്താവേ, ഹല്ലേലൂയ. ഇത് കേട്ട യേശു കുരിശിൽ നിന്ന് ഇറങ്ങി ഓടുന്നു. അതാ ഓടുന്നു യേശു. കർത്താവേ, ഓടരുത്.
നിങ്ങൾ ഈ കണ്ട കലാപരിപാടികളെല്ലാം കഴിയുമ്പോഴത്തേനും നമുക്കെല്ലാവർക്കും നല്ലോണം വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഫുഡൊക്കെ ഓർഡറാക്കി കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഫുഡ് വന്നത്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം എടുത്തിട്ടുണ്ടാവും. എനിക്കാണെങ്കിൽ റെസ്റ്റ്ലെസ് ആയിട്ടും ഉറക്കമില്ലാഞ്ഞിട്ടും എല്ലാം കൂടായിട്ട് നല്ല രീതിയിൽ തലവേദന എടുക്കാനും തുടങ്ങി. ആൻഡ് ഫൈനലി നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ പൂരി മസാലയാണ് പറഞ്ഞിട്ടുള്ളത്. ഓരോരുത്തരും ഓരോന്നൊക്കെ വാങ്ങിച്ചു. നല്ല ഫുഡായിരുന്നു, പ്രത്യേകിച്ച് കുറ്റം പറയാനായിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വയറ് നിറയെ കഴിച്ചൊരു ചായയും കുടിച്ച് സെറ്റായി. ഇതാണ് മുകിലും അമലും. ഇവന്മാരുടെ ഡാൻസ് ഒരു രക്ഷയില്ല കേട്ടോ. ചെക്കൻ്റെ ചിരി നൈസല്ലേ. ഇത് വീഡിയോ ആണെന്ന് അറിയാതെ നാത്തൂനും നാത്തൂനും കൂടെ കുറേ നേരമായി പോസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം നമുക്കിനി നമ്മുടെ കലാപരിപാടികളിലേക്ക് കടക്കാം. അങ്ങനെ വൈബ് അടിച്ച് യാത്രയൊക്കെ ഉഷാറാക്കി നമ്മളിതാ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരു ഹോം സ്റ്റേ ആണ് കേട്ടോ. ചെറായി ബീച്ചിൻ്റെ അടുത്തായിട്ടാണ്. ബീച്ച് ഇവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. വരുമ്പോൾ പെട്ടെന്ന് എത്തിയതായിട്ട് തോന്നി. എല്ലാവരും ബാഗ് കാര്യങ്ങളൊക്കെ വെച്ചൊന്ന് സെറ്റ് ആവുകയാണ്. നമ്മളൊരു ട്രിപ്പ് എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തപ്പോൾ പുറത്തിറങ്ങി എക്സ്പ്ലോർ ചെയ്യാനല്ല, എല്ലാവരും കൂടെ ഒന്നിച്ച് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തത്. ഇവർ കഴിഞ്ഞതിൻ്റെ മുൻപത്തെ വർഷം ആലപ്പുഴ, വയനാട് അങ്ങനെ എങ്ങാണ്ടൊക്കെയാണ് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ജസ്റ്റ് മേളിലും താഴേക്ക് എല്ലാ റൂമിലും ഇങ്ങനെ കയറി നോക്കി വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാനായിരുന്നു കേട്ടോ.
ഇങ്ങനെ നടന്നാ മതി.
ഐഡൂന് മൈക്ക് കൊടുത്തിട്ട് സംഗിയും മണിമാമനും കൂടെ അവനോട് എന്തൊക്കെയോ പറയിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവൻ വേറെ എന്തൊക്കെയോ പറഞ്ഞ് അവൻ്റെ ഒച്ച എന്നെ കേൾക്കുമ്പോൾ ആ എക്സൈറ്റ്മെൻറ്റിൽ വരുന്ന ചിരിയാണ് കുട്ടിയുടെ ഫേസിൽ മുഴുവൻ.
നമ്മൾ കൊണ്ടുവന്ന് വേസ്റ്റായി തോന്നുന്നില്ലേ?
നമുക്കിവിടെ അത്യാവശ്യം യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഉച്ചക്കത്തേക്ക് കഴിക്കാനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയതായിരുന്നു ഇവർ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒരു കുഞ്ഞു പൂളായിരുന്നു കേട്ടോ ഇത്. അവർക്ക് തന്നെ എല്ലാവർക്കും പാടത്തിൽ നിൽക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അവരുടെ കളിയും തല്ലും അടിയും വഴക്കും എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ വൈകിട്ട് ബീച്ചിലേക്ക് പോവുകയാണേ. ഇതാണ് ചെറായി ബീച്ച്. വൈകിട്ടൊരു ആറര വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വെള്ളത്തിലിറങ്ങാൻ സമ്മതിക്കില്ല എന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. പക്ഷെ നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ സമയം അഞ്ചര കഴിഞ്ഞിട്ടുണ്ടായി. വന്ന വഴിക്ക് നമ്മളെല്ലാവരും ചായ കുടിക്കാനായിട്ട് നിന്നു. അത് കഴിഞ്ഞ് ഡ്രസ് ചേഞ്ച് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പതിയെ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോഴത്തേനും ആറ് മണിയായിട്ടുണ്ടാവാറായി. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ടീമാണ് കേട്ടോ ഇത്. ഞാൻ വളരെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്. എനിക്ക് കംഫർട്ടബിൾ അല്ലാത്തതോ അല്ലെങ്കിൽ പരിചയമില്ലാത്തതോ ആയിട്ടുള്ള ആളുകളോട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് കയറി സംസാരിക്കുന്ന ഒരു ടൈപ്പേ അല്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി പുലർച്ചയ്ക്ക് നാല് മണി വരെ ഇവരെല്ലാവരും ഞങ്ങളുടെ റൂമിലുണ്ടായിരുന്നു. ഞങ്ങളോട് വർത്താനം പറഞ്ഞിരുന്ന് ഞങ്ങളെ അന്ന് ഉറക്കിയിട്ടില്ലായിരുന്നു. അന്ന് മുതൽ എനിക്ക് ഇവരെ ഓക്കെയാണ്, കംഫർട്ടബിളാണ്. അന്നാണ് ഞാൻ ഇവരെയൊക്കെ പരിചയപ്പെടുന്നതും. എനിക്ക് ഞാൻ എൻ്റെ കസിൻസിൻ്റെ കൂടെ ഉള്ളപ്പം എങ്ങനെയാണോ ഫീൽ ആവാറ് അതാണ് എനിക്ക് ഇവർ കൂടെ ഉള്ളപ്പോൾ തോന്നുക. ഞങ്ങൾ അമ്മയുടെ വീട്ടിലേക്ക് പോകുമ്പം പുലർച്ചയ്ക്ക് വരെ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ സംസാരിച്ചിരിക്കാറുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയൊക്കെ കൂടിയിട്ട് വർഷങ്ങളായി. എല്ലാവർക്കും ജോലി, പഠിത്തം, കാര്യങ്ങൾ അങ്ങനെയൊക്കെ. അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെയുള്ള ഒന്നിച്ചു കൂടലുകളില്ല കുറേ നാളായി. അതുപോലെയാണ് എനിക്ക് വരും ഇവരെല്ലാവരും കൂടെയുള്ളപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക് സമയം പോകുന്നതേ അറിയില്ല. ഇവർ നേരത്തെ പൂളിൽ കളിക്കാനെടുത്തിട്ടുള്ള ബോൾ ഇവർ ബീച്ചിലേക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആദ്യം അവർ മാത്രമാണ് കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെയും കൂടെ ചേർത്തി. ഞാനും മേരിയും ശരണ്യൊക്കെ നല്ലപോലെ നനഞ്ഞിട്ടുണ്ട്. സോണി ചേച്ചി വെള്ളത്തിലേക്ക് ഇറങ്ങിയില്ല, അവിടെ തന്നെ നിന്നു. ഞങ്ങളുടെ ചെവിയിലാണോ മൂക്കിലാണോ വായയിലാണോ മണലും വെള്ളവും കയറിയെന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടായില്ല. അത്രയ്ക്ക് അർമാദമായിരുന്നു ഞങ്ങൾ. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ ഒരു വട്ടം എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് കോഴിക്കോട് വന്നപ്പം അവർ ബീച്ചിലേക്ക് കൊണ്ടുപോയപ്പം അപ്പോഴെങ്ങാണ്ടാണ് ഞാൻ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി കളിച്ച് മുഴുവനായിട്ടൊക്കെ നനഞ്ഞിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ മുഴുവനായിട്ട് നനയുന്ന പോലെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കുറച്ചായപ്പം ഒരു വട്ടം ചേട്ടൻ്റെ ഫ്രണ്ട്സും അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഗുരുവായൂർക്ക് പോയിട്ടുണ്ടായി. ഗുരുവായൂർ തൊഴുത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൃശ്ശൂരിലെ ഏതൊരു ബീച്ചിലേക്ക് പോയിട്ടുണ്ടായി. ഞാനപ്പോൾ ബീച്ചിലിറങ്ങാൻ മടി കാണിച്ച് ഞാൻ നിൽക്കായിരുന്നേ. അപ്പോൾ ചേട്ടനും ചേട്ടൻ്റെ ഫ്രണ്ട്സും കൂടെ തൂക്കിയെടുത്ത് എന്നെ വെള്ളത്തിലേക്ക് കൊണ്ടുപോയി നിർത്തി. അന്നാണ് ഞാൻ ബീച്ചിൽ പിന്നെ ഇങ്ങനെ വെള്ളത്തിലിറങ്ങാൻ തുടങ്ങിയത്. ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേനും അവിടുത്തെ ഗാർഡ് വന്ന് എല്ലാവരും വിസിലടിച്ച് മേളിലേക്ക് കയറാനായിട്ട് പറഞ്ഞു.
അത് കഴിഞ്ഞപ്പം കടൽ വിട്ട് കരയിലായി അവരുടെ കളി. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോയിട്ട് ഫ്രഷപ്പായി ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ രാത്രിയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തു പോവുകയാണ്. എവിടെ പോകണമെന്നുള്ളത് അറിയില്ല. പോയതിനു ശേഷം ഞങ്ങൾ പറയാം.
Life of Palakkad. നമ്മൾ അടിച്ചു പൊളിക്കും. ഇത് ചാലഞ്ചാണ്. നാൽപ്പത്തേഴ് വയസ്സായിട്ടുള്ള ഒരു ചാലഞ്ചാണ്.
അടുത്ത വർഷം നിങ്ങളായിന്ന് ഒരു വൺ മില്യൺ ഫോളോവേഴ്സ് എങ്കിലും ആയ.
ഇവരൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. ഹോണസ്റ്റ് ആയിട്ടുള്ള സപ്പോർട്ടാണ് നമ്മളെയും നമ്മുടെ യൂട്യൂബ് ചാനലിലെയൊക്കെ. ഞങ്ങൾ ബീച്ചിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ തന്നെ സമയം ഏകദേശം എട്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി. അത് കഴിഞ്ഞ് റൂമിലെത്തി എല്ലാവരും ഫ്രഷപ്പായി ഇറങ്ങുമ്പോഴത്തേനും നല്ലൊരു സമയമുണ്ടായി. പത്ത് മണിയൊക്കെ കഴിഞ്ഞ്. ഇവിടെയാണെങ്കിൽ ഒരു വിധപ്പെട്ട ഹോട്ടൽസ് എല്ലാം അടച്ച് ക്ലോസ് ചെയ്യാറായിട്ടുണ്ടായി. കുറേ സ്ഥലങ്ങളിൽ ചോദിച്ചപ്പോൾ ഫുഡ് ഉണ്ടാവും, പക്ഷെ ഇത്രയും പേർക്ക് ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അവസാനം ഈ കണ്ട ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയത്. എല്ലാവർക്കും വിശന്ന് ഭ്രാന്താവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും മന്തിയാണ് ഓർഡർ ചെയ്തത്. അൽഫാം പെരിപ്പെരിയും പെപ്പർ ചിക്കനും മാത്രമേ ഉണ്ടായുള്ളൂ. ഞങ്ങളതൊക്കെ വാങ്ങിച്ചു. വിശന്നുകൊണ്ടാണോന്നറിയില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു ഫുഡിന്. ഫുഡ് കഴിച്ച് റൂമിലെത്തിയിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഗെയിംസൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തുടങ്ങി.
ദശരഥം.
നമ്മൾ നമ്മൾ നമ്മുടെ
ചുറ്റും.
പ്രദേശം.
ലോകം.
ഏ ദൂരത്ത്.
നിങ്ങളിപ്പോൾ കണ്ട ഈ പരിപാടികളെല്ലാം കഴിഞ്ഞത് പുലർച്ചയ്ക്ക് നാല് മണിക്കാണ്. അപ്പോൾ നാല് മണിക്കാണ് നമ്മളെല്ലാവരും കിടന്നുറങ്ങാനായിട്ട് പോയത്. നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ സ്റ്റേ ചെയ്യുന്നതിൻ്റെ അടുത്തായിട്ടാണ് ബീച്ച്. അപ്പോൾ കാലത്തിറങ്ങി ഇങ്ങനെ പതുക്കെ ഒന്ന് നടന്നൊരു ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു.
കൊടുക്ക് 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 കൊടുക്ക്, ഇനി കൊടുക്കും, ഇനി കൊടുക്കും. ചിരിക്കി, ചിരിച്ചു കൊടുക്ക്, പല്ല് കാണിച്ചു കൊടുക്ക്, പല്ല് കാണിച്ചു കൊടുക്ക്.
ചായ കുടിച്ച് വന്നു, ഫുഡ് കഴിച്ചു. നമുക്കിനി അനുവേട്ടൻ്റെയും സോണിയ ചേച്ചിയുടെയും പാട്ട് കേട്ടിട്ട് വരാം. അത് കഴിഞ്ഞ് നമുക്ക് ചെറിയൊരു റീൽ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. അതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വീണ്ടും വെള്ളത്തിലിറങ്ങാൻ പോവുകയാണ് ഗൈസ്.
ഇല്ലെങ്കിൽ നമ്മളതിൽ കേറ്റില്ല പൊന്നെ.
നമ്മൾ നാല് പേരും കൂടി ഇതിലാണ് കേട്ടോ കയറിയത്.
നമ്മളിവിടെ അബി വീട്ടിലടാ, അബി വീട്ടില്ലേ?
കേറ് കേറ്.
കുഴപ്പമില്ല, അങ്ങനെ എനിക്ക് വേണം.
നമ്മളിപ്പോ എവിടേക്കാ പോണ്?
ആ അത് ശരി. എടാ നിങ്ങളെ മുട്ടും മാറ്. ഓടിക്കീന്ന് ഈ ചക്കര വണ്ടി ഓടിക്കാൻ അറിയില്ല.
ഏ പറയടു
എത്ര വന്നോ
പിടിക്ക്.
ചവിട്ടുന്നത്? Ready, one two three.
ഏ ഐഡു ഐഡു ക്യാമറ ക്യാമറ.
എന്താ അറിയണില്ല ഗൈസ്, ചവിട്ടി ചവിട്ടിട്ട് അങ്ങോട്ട് എത്തണേയില്ല.
എത്തില്ലടാ,
ഹലോ ഗൈസ്, കുറെ നേരം ഞങ്ങൾ ഈ തോണി ചവിട്ടാൻ തുടങ്ങിയിട്ട് ഞങ്ങളുടെ ഈ സ്പേഡ ആ എത്ര നേരമായിട്ട് ഞങ്ങൾക്ക്
പക്ഷെ അവിടെ എത്തുന്നില്ല
ആ ഞാൻ ഞാൻ
ആ ഒരു തിരി കിട്ടണില്ല ഗൈസ്. ഇത് ഇത് കഴിയണില്ല, അത് കഴിയണില്ല,
ഇവരിനെ
അവർക്ക് ഒരു മാറ്റമില്ല.
കഴിയണില്ല. അവർക്ക് നമ്മളെ ചവിട്ടി ചവിട്ടി അവന്റെ ഊപ്പാട് ഇളകിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ മരിക്കുകയാണ് ഗൈസ്, ഇങ്ങോട്ട് എത്തണില്ല
എടാ ഇത് നേരത്തെ എത്തില്ലടാ. അത്
ഗൈസ്, ഇത് എത്തണില്ല, അത് കഴിയണില്ലടാ. വീ നോക്ക്, എത്ര ഇത് കഴിയണില്ല.
അപ്പടാ നമ്മൾ ഒന്നര ഒരു കിലോമീറ്റർ മേലെ ചവിട്ടിടാ.
ഇപ്പൊ കുറച്ചടുത്തായി. ആ എനിക്ക് അടുത്തായ പോലെ.
എന്റെ മരിപ്പ്. ഞങ്ങളിതാ ഈ വീട് കഴിയണേയില്ല. നീ വലിയ വീട് കൊറേ നേരെ ചവിട്ടിക്കൊണ്ടിരിക്കണ, ഈ വീട് കഴിയണേ ഇല്ല. ശരിക്കും പറ്റാ ഈ വീട് മാറണേ ഇല്ല. അത് ഞങ്ങൾ എത്ര നേരം ചവിട്ടാൻ തുടങ്ങി.
നമ്മളിത് അരമണിക്കൂറിനായിരുന്നു എടുക്കുന്നത്. പക്ഷെ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കാറ്റുള്ള ഭാഗത്ത് കുടുങ്ങിപ്പോയി, ലോക്കായിപ്പോയി. കുറേ സമയം ഒരു സ്ഥലത്ത് തന്നെ ലൂപ്പിൽ പെട്ട പോലെ നിൽക്കുകയായിരുന്നു. അവർ രണ്ടുപേരും ചവിട്ടി ചവിട്ടി നല്ല രീതിക്ക് ടയേർഡായിട്ടുണ്ടായിരുന്നു.
കുറച്ച് ഒരു ഇതിലൊന്നും താല്പര്യം ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പൊ ഏട്ടൻ എപ്പോഴും പറയും നിങ്ങളുടെ ഇവിടുത്തെ പിള്ളേരും കാര്യങ്ങളും പറഞ്ഞിട്ടാണ് ഇതിന് വേണ്ടി വരുന്നത്. അപ്പൊ ഇത് നിങ്ങൾ തർക്കമാണെങ്കിലും അതൊന്നും ഒരു വിഷയമല്ല.
എന്നിവിടെ പറയും. അത് കേട്ട് നിങ്ങൾ ആരെങ്കിലും തർക്കിക്കാൻ
അല്ല, ആ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ഒരു ഇതില്ലേ, അത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം.
എല്ലാരും ഇതുപോലെ തന്നെ മുന്നോട്ടോട്ടെ. അടുത്ത യാത്ര
ആ അതാണ്, അതാ പറഞ്ഞു, അതാ പറഞ്ഞു, ഒരു കല്ല് കളിച്ചാലും നമ്മൾ തർക്കിക്കും.
പിന്നെ.